അതൊരു കിലോ എന്താ മുളകൊക്കെ പറയുന്നത്?
പറയില്ല. 1 കിലോ അതുണ്ട്, 1 കിലോ ഇതും കൊടുന്നു.
Hi, hello, welcome back to my YouTube channel Kichus Kurumbi. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഞങ്ങൾ അമ്മേന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാവാൻ കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ കറണ്ടില്ല, കറണ്ട് പോയി. അപ്പോൾ രണ്ട് ഫോണും ടോർച്ചൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്യണം ഒരുങ്ങണത്. ഇപ്പോൾ സമയം 4:50 ആയിട്ടുണ്ട് കേട്ടോ. 3:30 ആയപ്പോഴാണ് ഞങ്ങൾ എണീറ്റത്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ റെഡി ആയി കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഞാനിവിടെ എത്തിയിട്ടുള്ള വീഡിയോ ഒക്കെയാണ് എടുക്കണത് കേട്ടോ. കാരണം കുറച്ച് നമ്മൾ വരുന്ന വഴിക്ക് അങ്ങനെ വീഡിയോസ് എടുത്താലേ കുറച്ച് നേരം വെളുത്ത് വരണേ, വെളിച്ചം വെച്ച് വരണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുത്തത്. ഇവിടെ എന്ന് പറഞ്ഞാൽ വലിയൊരു പിന്നെ ഉത്സവമായിട്ടൊന്നുമില്ല, ഇപ്രാവശ്യം ചെറിയ ഒരു പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വെളുപ്പിന് 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ആ സമയത്ത് എത്താൻ പറ്റിയിട്ടില്ല. ഞങ്ങളിവിടെ എത്തിയത് 6:05 ആയപ്പോഴാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ വന്നിട്ടുള്ള കുറച്ച് പരിപാടികളൊക്കെ ഒന്ന് ഞങ്ങളും പങ്കെടുത്തു. അത്ര രാവിലത്തെ ഒരു പൂജയും കാര്യങ്ങളും ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അന്നത്തെ ദിവസം എല്ലാവരും ഇവിടെ കൊണ്ട് സ്പെൻഡ് ചെയ്യണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ കുറച്ച് എല്ലാവരും ഉണ്ട്. പിന്നെ ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തവരും കുറച്ച് പേരുണ്ട്. അങ്ങനെ കുടുംബങ്ങൾ മൊത്തമായിട്ടൊന്നും ഇല്ല കേട്ടോ. കുറേ പേർക്ക് പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അവരൊന്നുമില്ല. പിന്നെ ഇപ്രാവശ്യത്തെ വളരെ കുറഞ്ഞൊരു പരിപാടിയായിട്ട് നടത്തുകയാണ്. എല്ലാ വർഷവും നമ്മൾ ചെയ്യണ ആ ഒരു പൂജയും കാര്യങ്ങളും ചെയ്യണു, അത്രയേ ഉള്ളൂ കേട്ടോ. വലിയൊരു ഉത്സവമായിട്ടൊന്നും നടത്തിയിട്ടില്ല. പിന്നെ ഇന്ന് വൈകുന്നേരത്ത് തന്നെ നമ്മൾ അതായത് നോമ്പ്, ഇത്രയും ദിവസത്തെ നോമ്പ് മുറിക്കണതൊന്ന് വൈകുന്നേരത്തെ പൂജയോട് കൂടി നോമ്പും കാര്യങ്ങളൊക്കെ മുറിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയണത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം അല്ലേ.
പോയിരുന്നതാണ് ഞങ്ങൾ ഗൈസ്. പിന്നെന്തായാലും
കണ്ണ്, രണ്ട് കണ്ണ്.
അമ്മേ, പച്ചളായിരുന്നേ.
പച്ചളല്ലാതെ ചൂടുവെള്ളമൊന്നുമില്ല.
ഇതൊന്നെടുത്താ മതിയെന്നു.
ആ ചായ തുറന്നു.
ഇത് നല്ല രസമുണ്ട്. എടുക്കണ്ട, ഇതെടുക്ക. എടി, ഇത് പായസം കിട്ടിയില്ലല്ലോ. ആയിട്ടില്ലേ? ഇത് ചോറല്ലടി. ചോറ് ചോറ് ചോറ്.
മുളക് പൊടി, കായപ്പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ട് വറുക്കുക.
അങ്ങനെ കുറേ പേര് ചായ കുടിച്ചു. നുറുക്ക് ഗോതമ്പ് വെച്ചിട്ടുള്ള ഉപ്പുമാവായിരുന്നു. ചായയുടെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള പരിപാടികൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അച്ചാറിന് വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. പിന്നെ കുറേ പേര് അവിടെ പച്ചക്കറിയൊക്കെ അരിയുന്നുണ്ട് സാമ്പാറിനൊക്കെ ഉള്ള. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ, കല്യാണം അല്ലെങ്കിൽ തറവാട്ട് അമ്പലത്തിൽ ഇങ്ങനെ പൂജയൊക്കെ ഉണ്ടാകുമ്പോഴായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടുന്നത്. അതൊരു എന്താ പറയുക പ്രത്യേക രസം തന്നെയാണല്ലോ അല്ലേ, ഫാമിലീസ് എല്ലാവരും ഉണ്ടാകുമ്പോൾ. ഇപ്പം ഞാൻ ഒരുപാട് നാളായിട്ടോ ഇവിടെ കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ മുമ്പത്തെ വർഷമൊന്നും അമ്പലത്തിലെ പരിപാടി നടക്കുന്ന സമയത്ത് പോയിട്ടില്ല കേട്ടോ. കുറേ മുമ്പ് ഒരു 3-4 വർഷം മുമ്പ് ഇവിടെ പരിപാടിക്ക് പോയിട്ടുള്ള. കാരണം എല്ലാ സമയത്തും ആ ഒരു അവിടെ പരിപാടി നടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ഇവിടെ എക്സാം ആയിരിക്കും. ഇപ്രാവശ്യം എന്തായാലും ആ എക്സാമൊക്കെ അവരത് കഴിയുകയും ചെയ്തു. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി. തലേ ദിവസം തന്നെ പോകണമായിരുന്നു, എന്നാലേ ഉള്ളായിരുന്നു ആ 3:30-ക്കുള്ള ആ പൂജയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റിയത്. പക്ഷെ അതിനൊന്നും പറ്റിയില്ല കേട്ടോ, കാരണം തലേ ദിവസം പോകാൻ വേണ്ടി പറ്റിയില്ല. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ അല്ലേ പോയത്. അപ്പം അവിടെ അമ്മ തേങ്ങയൊക്കെ വറക്കണുണ്ട് കേട്ടോ, സാമ്പാറിക്കുള്ള തേങ്ങയൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഒരു ഇവിടുത്തെ വിശേഷങ്ങൾ മാത്രമാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അത് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ആ ഒരു വിശേഷങ്ങൾ മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പം എല്ലാവരും വീഡിയോസ് കാണണം, കണ്ടു പോകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.
അമ്മ അതില് വെള്ളമല്ലല്ലോ മക്കളെ.
മാറ്റിയാടി കുട്ടി.
വെള്ളം വേണ്ടേ? മതി. ഇനി സാമ്പാറിക്കായിരുന്നു.
പേടിച്ചു പേടിച്ചു കുട്ടി പേടിച്ചു.
അതിനെ ഇത് മഞ്ഞള് പുഴുങ്ങിയ ചെമ്പാണ്, ഇതാണ് ഇങ്ങനെ മഞ്ഞ കളർ.
എന്നെടുത്തു.
വെള്ളം ഞാൻ അവിടുന്ന് ആ ടാങ്കിൽ.
അതൊരു കിലോ എന്താ മുളകൊക്കെ പറയുന്നത്?
ഇറക്കോട്ട്
അത് പറയില്ല, അത് പറയില്ല. ഒരു കിലോ അതുണ്ട്, ഒരു കിലോ ഇതും കൊടുന്നു.
അനക്ക് ഇതാണ്.
ഇത് മഞ്ഞപ്പൊടി.
ആ, അത് മഞ്ഞപ്പൊടി വെച്ചറിയാം.
വെളിച്ചെണ്ണ ഞാൻ കൊണ്ടിട്ട്.
വൈറലാക്കട്ടെ.
അപ്പത്തിനും വേണ്ട പാമോയിൽ 5 ലിറ്റർ.
അതന്നെ ഇവിടെ ഉള്ളത്. പെട്ടത് ഞാൻ അയക്കി.
അതന്നെ എത്ര ഈ ശർക്കര ഉണ്ടാക്കി.
ആവശ്യം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി.
അവിടെ ആങ്ങളെയും പെങ്ങളും അമ്മായിമാരും ചെറിയമ്മമാരൊക്കെ ഭയങ്കര ചർച്ചയിലാണ്. സാധനങ്ങൾ ഓരോന്ന് ഉണ്ടാക്കും തോറും തീരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എഴുതിയ സമയത്ത് അത്ര എഴുതിയില്ല എത്ര എഴുതിയില്ല എന്നൊക്കെ ചോദിക്കണം അമ്മേനോട്. അപ്പോൾ പിന്നെയും പിന്നെ ഓരോന്നിങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പോൾ അവരവിടെ ഭയങ്കര ചർച്ചയിലാണ്. ചർച്ചയും കുക്കിങ്ങും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് അച്ചാറൊക്കെ അരിയലൊക്കെ കഴിഞ്ഞിട്ട് അത് അപ്പുറത്ത് ചെറിയമ്മേൻ്റെയൊക്കെ അവിടെ ചെറിയ പുറത്തൊരു അടുപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടാക്കണം. എല്ലാം കൂടെ ആ വലിയ അടുപ്പിൽ ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അപ്പം ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തുള്ള അടുപ്പിലൊക്കെ കൊണ്ടുപോയിട്ട് ഓരോ സാധനങ്ങൾ അങ്ങനെ വേഗം ഉണ്ടാക്കിയെടുക്കണുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ എല്ലാവരും കൂടെ കുക്ക് ചെയ്യണ സമയത്തുള്ള പ്രത്യേകത എന്താണെന്നറിയോ? ഒരാളൊറ്റയ്ക്ക് ഉണ്ടാക്കണ പോലെയല്ല, എല്ലാവരും കൂടെ കൂടി ഉണ്ടാക്കുമ്പോൾ ഈ ഉണ്ടാക്കണ എല്ലാവരും വക ഉപ്പ് കൊണ്ടുപോയി തട്ടും. അങ്ങനെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും അച്ചാറാണ് കേട്ടോ, ചാറാണ്. നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത്രയും ആളുകൾ ഉണ്ടാകുമ്പോൾ മാങ്ങ കുറച്ചേ ഉള്ളൂ, അപ്പോൾ തികയൂലെന്ന് പറഞ്ഞ് കുറച്ച് അതിലൊരു ഗ്രേവി ഉണ്ടാകാൻ വേണ്ടി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് അച്ചാറൊക്കെയാണ് ഉണ്ടാക്കണത്. പക്ഷേ അച്ചാറൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് ഐറ്റംസൊക്കെ ചേർത്ത് അച്ചാറുണ്ടാക്കണേക്കാൾ ഇതുപോലെ തട്ടിക്കൂട്ട് പെട്ടെന്ന് അച്ചാറുണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇതാ സാമ്പാറൊക്കെ അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പോവും. ഇത് വാങ്ങിക്കൊടുന്നതാ. മറ്റിവിടെ ഉള്ളത് അച്ചാറിട്ടിപ്പോ അത് കുറച്ചുള്ളേനു.
പൂസം താടി ഒരു
താടിയരികൾ നടക്കുകയാണ്.
അങ്ങനെ വേണം, ഞാൻ പറയുന്നുള്ളു.
ഇത്ര ദാരിദ്ര്യം പിടിച്ച കണ്ടോ മാങ്ങ. എടി അത് തീർന്നു. അതൊക്കെ വേണ്ടക്ക് അപ്പുറത്തെ സൈഡിൽ മൊത്തം അതൊക്കെ.
എന്ത്?
Wow, thank you.
ആടാ ശാന്തമ്മയ്യേ. എന്തിന് ശാന്തമ്മയ്യേ? അണ്ടി വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ.
താഴ്ച കഴിക്കഞ്ഞേ. ആ കുഴപ്പമില്ല.
സുന്ദരേച്ചി ചുരിദാർ പോയി സുന്ദരേച്ചി.
ഗൈസ്.
യൂട്യൂബ് ചാനലാ.
പിന്നെ പുളിയേട്ടോ ഞാൻ.
ഒരുപാട് എടുത്ത പോറാവും.
എടി വീണ്ടും ഉപ്പിടുന്നു. അമ്മേ, ഇന്ന് ഉപ്പിന്റെ ഒരു അഭിഷേകം കേട്ടോ ഇവിടെ.
ചീന ഗ്രൂപ്പ് കള്ളാനപ്പം ഇത്. ഏതാ ഫോൺ ദീപേ?
നല്ല ഏരിയ കുഞ്ഞാ.
ഫോണാ പണ്ടത്.
അങ്ങനെ തിരക്കിട്ട പണികളും ഫുഡൊക്കെ റെഡിയായി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. 1 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ്. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടിയിലേക്ക് തിരിയാനുണ്ടായിരുന്നു. കാരണം ആ വൈകുന്നേരത്തേക്ക് നെയ്യപ്പം ഇറച്ചിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ചിക്കനൊക്കെ പെട്ടെന്ന് റെഡിയാക്കുകയാണ്. പിന്നെ നമ്മൾ നാടൻ കോഴി ഉണ്ടാവുമല്ലോ, അതൊക്കെ പിന്നെ വൈകുന്നേരത്ത് ആണ് ശരിയാക്കുക. ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കുക. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള ചിക്കനും അതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. പിന്നെ നെയ്യപ്പം കുറേ ചുട്ടെടുക്കാനുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കുകയാണ്. പിന്നെ വെച്ചെടുക്കാനുള്ള നെയ്യപ്പൊക്കെ ചെറിയമ്മ വേറെ സെപ്പറേറ്റാണ് ഉണ്ടാക്കണത് കേട്ടോ. അത് ഇവിടെ അല്ല ഉണ്ടാക്കുക, അത് വേറൊരു ഭാഗത്താണ് ഉണ്ടാക്കണത്. പിന്നെ ഇത് നമ്മൾ അല്ലാതെയുള്ള ചിക്കൻ കറിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ വൈകുന്നേരത്തെന്ന് പറയാൻ പിന്നെ നമ്മൾ വൈകുന്നേരത്ത് വെച്ച് കൊടുക്കുകയും പൂജയും അത് ആ പൂജയും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അതോടെ നോമ്പും കാര്യങ്ങളൊക്കെ മുറിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറേ പേര് ചോറുണ്ണാണ്ടായിരുന്നു. അവർ വേറെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്നിട്ട് ചോറുണ്ണുണ്ട്. പിന്നെ അപ്പോൾ ഇവിടെ നെയ്യപ്പം ചുടാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. കാരണം വലിയ ഉരുളി വെച്ചിട്ട് അതിലാകുമ്പോൾ കുറേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാമല്ലോ. ഒരു 6 എണ്ണമൊക്കെ ഒരുമിച്ച് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഇതൊരു 1000 അപ്പമൊക്കെ ഉണ്ടാക്കാനുള്ള മാവുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വേണമല്ലോ. അപ്പോൾ ചെറിയ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ ആകുമ്പോൾ അങ്ങനെ തീരൂല. അപ്പോൾ ഈ ഒരു വലിയ ഉരുളി വെച്ചിട്ട് അതിലങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. എന്നാലല്ലേ പെട്ടെന്ന് തീരുക. അപ്പോൾ നമ്മൾ നെയ്യപ്പമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നെയ്യപ്പമാണ് കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളെല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. വൈകുന്നേരത്തെ പൂജയും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാൻ എന്നെ തന്നെ എടുക്കഞ്ഞി. നിങ്ങളെ ചെറുക്കനെടുക്കണ്ടേ?
അമ്മ കണ്ടു.
ഷീറ്റിന്റെ ഉള്ളിലാണേ.
അവിടെ കുരിശുകളൊക്കെ കൊണ്ടുവച്ച് എല്ലാ സാധനം മദ്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് പോകാൻ സ്ഥലം. ഈ അറിവില്ലാത്ത കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അറിവില്ലാത്ത.
എടാ ഉണ്ണി മാറ്, ഉണ്ണി മാറ്.
അപ്പോൾ നമ്മുടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ കുറേ പൂത്തിരിയും പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അതൊക്കെ അവരവിടെ കത്തിക്കണൊക്കെ തിരക്കാണ്. പിന്നെ ഇതാ പൂജയൊക്കെ കഴിഞ്ഞു. പിന്നെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ സമയം 12:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നെയ്യപ്പം ഇറച്ചിയൊക്കെ കഴിക്കുകയാണ്. ഇതാ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോ വിശേഷമായിട്ട് കാണുന്നവരെല്ലാ കൂട്ടർക്കും tata, bye bye, see you, thanks for watching. സമയം കാണിച്ചു തരട്ടെ, 12:50.